അപ്പോൾ യു ഡി എഫിന് വലിയ വിജയമുണ്ടായി. എങ്ങനെ എൻ ഡി എ സ്ഥാനാർത്ഥി ഉണ്ടായി എന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ശ്രീ പി പി ചിത്തരഞ്ജൻ കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഘടകങ്ങളൊക്കെ ആ മണ്ഡലത്തിൽ പ്രവർത്തിച്ചു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയത്തെ എങ്ങനെയാണ് എൻ ഡി എ കാണുന്നത്? നേരത്തെ തന്നെ താല്പര്യമില്ലായിരുന്നുവല്ലോ ഇത്തരമൊരു തെരഞ്ഞെടുപ്പിനോട് എൻ ഡി എക്ക്. ബി ജെ പി പറഞ്ഞത് അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പ് എന്നുള്ളതായിരുന്നു. തുടക്കത്തിൽ സ്ഥാനാർത്ഥി ഉണ്ടാകുമോ എന്നുള്ള സംശയം വന്നു, പിന്നീട് ഒരു സ്ഥാനാർത്ഥി വരുന്നു. അപ്പോൾ അത്തരത്തിലൊക്കെ വിവാദങ്ങൾ ആ ഘട്ടത്തിൽ ഉണ്ടായതുമാണ്.
നോക്കൂ, കേരളത്തില് കഴിഞ്ഞ ഒൻപത് വർഷത്തെ എൽ ഡി എഫ് ഭരണം സമ്മാനിച്ചിരിക്കുന്ന ഒരു നിരാശയുണ്ട്. ആ നിരാശ എന്ന് പറയുന്നത് കേരളത്തിലെ ആബാലവൃദ്ധ ജനങ്ങളും സർക്കാരിനെതിരായിട്ട് തിരിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആ സാഹചര്യത്തെ ഏറ്റവും മികച്ച രീതിയിൽ പൊളിറ്റിക്കലി ആർക്കാണോ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അവിടെ രാഷ്ട്രീയമായ സാധ്യത കൽപ്പിച്ചിരിക്കുന്നത് അവരിലേക്ക് അത് വോട്ട് തിരിയാനുള്ള സാധ്യതകളും സാഹചര്യങ്ങളും അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ആ സാഹചര്യത്തിൽ പോലും ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള വർഗീയവാദികളെ അല്ലെങ്കിൽ തീവ്രവാദ ശക്തികളെ കൂട്ടുപിടിച്ച് മാത്രമേ തങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കൂ എന്നുള്ള തലത്തിലേക്കൊരു political statement U D F കേന്ദ്രങ്ങൾ നടത്തുന്ന സമയത്ത് തീർച്ചയായിട്ടും യു ഡി എഫിൻ്റെ ഈ വിജയം എന്ന് പറയുന്നത് അവരുടെ കൂടി വിജയമായിട്ട് മാറുകയാണ്. നോക്കൂ, ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് U D F versus L D F എന്നുള്ളൊരു മത്സരമായിരുന്നില്ല എന്നുള്ളതിലുപരി ആ മത്സരം ജമാഅത്തെ ഇസ്ലാമി vs പി ഡി പി എന്നുള്ള നിലയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്നത്. യു ഡി എഫിനെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള കക്ഷികൾ കടന്നു വരുമ്പോൾ എൽ ഡി എഫിനെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പി ഡി പിയെ പോലുള്ള കക്ഷികൾ കടന്നു വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ നടന്നിരിക്കുന്ന ഒരു പോരാട്ടം തങ്ങളിൽ ആർക്കാണ് കൂടുതൽ ശേഷി എന്ന് തിരി തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടം ആ രണ്ട് കക്ഷികൾക്കിടയിൽ കൂടി നടന്നിട്ടുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഈ രണ്ട് മുന്നണികളെയും വളരെ വ്യക്തമായിട്ട് കേരളത്തിലെ പൊതുജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. പിന്നെ ബി ജെ പിയുടെ വോട്ടുകളെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ വോട്ടുകളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് അവിടെ നിന്ന് നേടാൻ സാധിച്ചിട്ടുള്ള അത്രയും വോട്ടുകൾ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു അല്പം കൂടുതൽ തന്നെ നമുക്ക് നേടുവാൻ വേണ്ടിയിട്ട് അവിടെ സാധിച്ചിട്ടുണ്ട്. അതായത് ഞങ്ങളുടെ രാഷ്ട്രീയ വോട്ടുകൾ ഇങ്ങോട്ടേക്കും ചോർന്നു പോയിട്ടില്ല. പിന്നെ ശ്രീ മോഹൻ ജോർജ് നടത്തിയിട്ടുള്ള ഒരു പരാമർശത്തെ വളച്ചൊടിച്ച് മറ്റൊന്നായി വ്യാഖ്യാനിച്ചുകൊണ്ടുള്ള ചില പരാമർശങ്ങൾ ചില കോണുകളിൽ നിന്ന് വരികയും അത് വലിയ വാർത്തകളാക്കി പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഒരിക്കലും ബി ജെ പി വോട്ട് ചോർന്നു എന്നുള്ള നിലയിലല്ല അദ്ദേഹം പറഞ്ഞു. ക്ഷമിക്കണം, എനിക്ക് രണ്ടു ദിവസമായിട്ട് പനിയുണ്ട്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. വോട്ടുകൾ ചോർന്നു എന്നുള്ള നിലയിലല്ല അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞെന്താണ്, മലയോര കർഷക മേഖലകളിൽ ബി ജെ പിക്ക് കുറച്ച് കൂടുതലായിട്ട് മുന്നേറ്റം നടത്തുവാൻ സാധിക്കുമായിരുന്നു. ആ സാധിക്കുമായിരുന്ന മേഖലകളിലെ വോട്ടുകളിൽ പലതും അവിടെ ജയസാധ്യത കൂടുതൽ യു ഡി എഫിനാണ് എന്ന് തോന്നിയത് കൊണ്ട് അത് പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള തലത്തിലാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അല്ലാണ്ട് ബി ജെ പിയുടെ കോർ വോട്ടുകളോ ബി ജെ പിയുടെ പൊളിറ്റിക്കൽ വോട്ടുകളോ ഏതെങ്കിലും ഒരു കക്ഷിയിലേക്ക് മറിഞ്ഞു എന്നുള്ള തരത്തിലുള്ളൊരു പരാമർശമൊന്നും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അങ്ങനൊരു സംഭവം ഭാരതീയ ജനതാ പാർട്ടിയെ കുറിച്ച് സംഭവിച്ചിട്ടുമില്ല. നിങ്ങൾക്ക് വോട്ടിൻ്റെ പാറ്റേൺ നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഉപതെരഞ്ഞെടുപ്പുകളിൽ പോലുള്ള ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷനുകളെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് ബി ജെ പിയുടെ പൊളിറ്റിക്കൽ വോട്ട് നിലനിർത്തുവാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് ഒരു മികച്ച സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്.